ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ തൊടുക്കൂടെ ഇറങ്ങിയേക്കാണ്. അപ്പം കറി വെക്കാനൊന്നും ഒന്നുമില്ല ഇനി. അപ്പം ഞാൻ കുറച്ച് ചീര പറിച്ചങ്ങാണ്ട് അത് ഉപ്പേരി വെക്കാൻ വിചാരിച്ചങ്ങാണ്ട് ചീര പറിക്കാൻ ഇറങ്ങിയതാണ്. ചീര പറിക്കണിടയില്ലേ നമ്മൾ റംബുട്ടാൻ തൂങ്ങി ഇങ്ങനെ കിടക്കണുണ്ടപ്പം ഒന്ന് പറിച്ച് തിന്നതാണ്. അപ്പോൾ ഈ ചീരക്ക് എന്താ നിങ്ങളെ നാട്ടിലൊക്കെ പേര് പറയാം, ഒന്ന് കമൻറ്റ് ചെയ്യണ്ടേ. ഞാൻ ഞങ്ങളിവിടെ പറയല്, ഞാൻ പറയല് പ്രഷർ ചീര എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പേരി വെക്കാം. അപ്പം നമുക്ക് മുതിര വെച്ചങ്ങാണ്ടുണ്ടല്ലോ ഒരു കറി ഉണ്ടാക്കണത് കാണാം. തനി നാടൻ കൂട്ടാനാട്ടെന്ന്. അപ്പം ഞാനേ ഒരു അരക്കപ്പ് മുതിര എടുത്തങ്ങാണ്ട് നല്ലോണം കഴുകുകയാണ്. കഴുകണതിന് മുന്നേ അതൊന്ന് അരിക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കല്ലുണ്ടാവും. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ച് കഴുകി ഊറ്റി വെക്കണം. എന്നിട്ട് നമുക്കിത് ഒരു മണ്ണിൻ്റെ ചട്ടിയിൽ വറുത്തെടുക്കാം. അപ്പോൾ ഞാനൊരു ഓട്ടട ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണത് പഴയൊരു ഓട്ടട ചട്ടിയാണ് കേട്ടോ, ഒരു വിള്ളൽ വന്നേ. അപ്പോൾ ഞാനത് അടുപ്പത്ത് വെച്ചങ്ങാണ്ട് അതിൽ വറുത്തെടുക്കുകയാണ്. അപ്പം ഞാനത് വറവായി എന്ന് വരുമ്പം കണ്ടോ അതിങ്ങനെ പൊട്ടി ഇങ്ങനെ വരും, കടുക് പൊട്ടണമാതിരി ഇങ്ങനെ പൊട്ടി വരും. അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അത് നമുക്ക് ചൂടാറിയിട്ട് വേണം അത് പൊടിച്ചെടുക്കാൻ. ചട്ടിയിൽ ഇങ്ങനെ അധികം നേരം വെച്ചാലേ കരിഞ്ഞു പോകും. എന്നിട്ട് തന്നെ എൻ്റെ കണ്ടോ ഒരു കുറച്ച് കരിഞ്ഞു പോയിക്കണ്. നമുക്കത് മിക്സിൻ്റെ ജാറിലെടുത്തിട്ടുങ്ങാണ്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണേ. നല്ലോണം അരച്ചെടുക്കരുത്, ഒന്നും ഇങ്ങോട്ട് പൊടിഞ്ഞാൽ മതി. ഇനി നമുക്ക് കുക്കർക്ക് ഇട്ട് കൊടുക്കാത്, ഇനി കേക്കൊന്നും വേണ്ടല്ലോ. അപ്പം ഞാനേ ഒരു അരക്കപ്പ് എന്താണ് മുതിരല്ലേ എടുത്തത്. അപ്പോൾ ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കണേ.
അത്യാവശ്യം വേവുണ്ട് മുതിരക്ക്. അപ്പം മൂന്ന് പച്ചമുളകും ഒരു തക്കാളിയും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തേക്കണ്. വെളുത്തുള്ളി ഇട്ട് കൊടുത്തതേ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും ഇല്ലാതാക്കാനാണ്. പിന്നെ അതിക്കൊരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മുളകും പൊടിയും പിന്നെ പാകത്തിന് ഉപ്പും പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചങ്ങാണ്ട് ഒരു മൂന്നാല് വിസിലിന് വേവിച്ചെടുക്കാം. പിന്നെ മുതിരക്കറിക്ക് കുറച്ച് തേങ്ങ മതി കേട്ടോ. അപ്പം അരമുറി തേങ്ങൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. അപ്പം അത് കട്ട് ചെയ്തത് മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അഞ്ചാറ് പോണ ചീരുള്ളി ഉണ്ട്, അത് തൊലി കളഞ്ഞ് കഴുകി വെച്ചിനി, അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് കൊണ്ടുപോയി ക്രഷ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇത് അരയില്ല, നമ്മൾ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കല്ലേ. അപ്പോൾ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ വെള്ളം ഒഴിച്ചാൽ അത് അരഞ്ഞ് കിട്ടൂല. പിന്നെ നല്ലോണം ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരിക. അപ്പം നമ്മൾ മുതിരയൊക്കെ തുറന്ന് നോക്കുകയാണ്, വിസിലൊക്കെ അടിച്ച് ഓഫ് ചെയ്തിട്ടേനി. അപ്പം മുതിരയൊക്കെ നല്ലോണം വെന്ത് റെഡി ആയിക്കണം കേട്ടോ.
പച്ചമുളകൊക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ, കട്ട് ചെയ്യാതെ. അത് പിന്നെ കുക്കറിലല്ലേ പെട്ടെന്ന് അലിയുമല്ലോ. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ കണ്ടോ അത്യാവശ്യം വറ്റി വന്നിക്കണ്, നല്ലോണം അത്യാവശ്യത്തിന് വേവ് വയ്ക്കണം കേട്ടോ. ഇനി നമുക്ക് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഈ മഴക്കാലത്ത് കഴിക്കേണ്ട ഒരു സാധനം കേട്ടോ മുതിര. അപ്പം എല്ലാവരും ഒന്ന് മുതിര ഉപ്പേരിയായിട്ടും മുതിര കറിയായിട്ടൊക്കെ ഒന്ന് വെച്ച് നോക്കണ്ടി. അപ്പം തേങ്ങ അരച്ച് വെച്ചതൊക്കെ ഒന്നുകൊണ്ട് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ആ മിക്സിൻ്റെ ജാറുണ്ടല്ലോ അതൊന്ന് ചുഴറ്റിങ്ങാണ്ട് ഒന്നും കൂടി ഒഴിച്ചു കൊടുക്കണം. കറി ഇങ്ങോട്ടൊന്ന് ഒന്ന് ലൂസ് പരിവാക്കണമല്ലോ, അതിപ്പോൾ ഒന്ന് കുറുകിക്കൊണ്ടാണല്ലോ. പണ്ടുള്ള കാലമൊക്കെ മഴക്കാലമായ എല്ലാവരും മുതിരയൊക്കെ പുഴുങ്ങിയിട്ട് കഴിക്കുമല്ലോ. അപ്പം ഞാനതൊന്നും കണ്ടിട്ടില്ല അപ്പം ആരും ഉണ്ടാക്കണതൊന്നും.
അങ്ങനെ മിക്സിൻ്റെ ജാറൊക്കെ ഒന്ന് ചുഴറ്റിങ്ങാണ്ട് അതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് പിന്നെ കറിയൊക്കെ ഒന്ന് ലൂസാക്കി കൊടുത്തു. ഇനിയൊന്നുമില്ല, ഇനി നമുക്കിത് ഒന്ന് തൂമിച്ചെടുക്കുക. അപ്പം നമ്മളെ കറി സെറ്റാവും. ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടമായിക്കണ ഈ കറി. ഞാൻ വിചാരിച്ചിനി മുതിരക്കല്ലേ പറ്റൂല എന്ന്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിക്കണ്. ആദ്യമൊക്കെ അതൊന്നും പ്രത്യേകിച്ച് നല്ലോണം ഇഷ്ടമായിക്കണ്. ഇന്ന് മക്കളെല്ലാവരും വീട്ടിലുണ്ട്, ആരും സ്കൂൾക്ക് പോയിട്ടില്ല. ഹർത്താലായതുകൊണ്ട് ഒക്കെ ബസ് ലീവാണല്ലോ. അപ്പോൾ സ്കൂൾ ബസ്സിന് പോകണോണ്ട് സ്കൂൾ ബസ്സൊക്കെ ഒന്ന് ലീവാണ്. അപ്പം എല്ലാവരും ഉണ്ടായതുകൊണ്ട് കറിയൊക്കെ അത്യാവശ്യം വേണം. ഇനി നമുക്ക് തൂമിച്ചെടുക്കാം. അപ്പം ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചങ്ങാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ കടുക് ഇട്ടുങ്ങാണ്ട് ഉള്ളി ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചീരുള്ളി, അതരിഞ്ഞങ്ങാണ്ട് കേട്ടോ തൂമിക്കണത്. എപ്പോഴെങ്കിലും ഇങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം കടുകൊക്കെ പൊട്ടി വന്നു. അപ്പം ഞാൻ ഗ്യാസ് സിമ്മിലാക്കിക്കണം. ഇനി നമുക്ക് ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. അപ്പം നേരം പതിനൊന്ന് മണിയൊക്കെ കേട്ടോ, മീൻ കിട്ടിയിട്ടില്ല. മീൻകാരൻ വന്നിനി. അപ്പോൾ എൻ്റെ അടുത്ത് ബത്തൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് വേറെ അയിലയും മത്തിയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ഞാൻ എനിക്ക് അപ്പം മതിയായിരുന്നു. അങ്ങനെ പതിനൊന്നര ആയിട്ടും മീൻ കാണാനില്ല. അപ്പം ഞാനെന്താട്ടി ചീര ഉപ്പേരിയും വെക്കാം, മുതിര കറി ഉണ്ടാക്കാം, മക്കൾക്ക് മുട്ടയും പൊരിച്ചു കൊടുക്കാൻ വിചാരിച്ച് അങ്ങനെയാണ് ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കണത്. അങ്ങനെ ഉള്ളി മൂത്തപ്പം ഞാനേക്ക് കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഒരു അര സ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുത്തേക്കണേ. ഇനി നമ്മളെ കറി നമുക്ക് ഇതൊക്കാണ്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഈ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പം മീൻ കിട്ടിട്ടോ. പതിനൊന്നരയൊക്കെ ആയപ്പോൾ തന്നെ മീൻ വന്നു. അപ്പം പിന്നെ അയില മീൻ ഇനി അതൊക്കെ വാങ്ങി ഇനിയിപ്പോൾ പൊരിക്കാൻ വിചാരിച്ച്. അപ്പോൾ കണ്ടോ നമ്മളെ മുതിര വറുത്ത് പൊടിച്ച കറി റെഡി ആയിട്ടോ. അപ്പോൾ എല്ലാവരും മുതിരക്കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. മുതിരക്കറിയൊക്കെ കൂട്ടി ചോറ് കഴിച്ചപ്പം കാക്കണ്ട് പറഞ്ഞു കൊടുക്കണം മക്കൾക്ക്. പണ്ടുള്ള കാലൊക്കെ മഴക്കാലമായ എല്ലാവരും മുതിര പുഴുങ്ങി കഴിച്ചീനി, ഇപ്പം ആരും അതൊന്നും കഴിക്കണില്ല എന്നൊക്കെ അങ്ങനെ മക്കൾക്കുണ്ട് പറഞ്ഞു കൊടുക്കണ്. അങ്ങനെ മുതിരക്കറിയൊക്കെ റെഡിയായി. അപ്പം ഞാൻ ചീര കഴുകിയിട്ടേ അരിഞ്ഞവിടെ വെച്ചീനി കേട്ടോ. നമുക്കത് വെച്ചങ്ങാണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതേമാതിരി ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചെടുത്തത്. ഈ പ്രഷർ ചീരൻ്റെ ഉപ്പേരി എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. പ്രഷർ ചീര, ഇംഗ്ലീഷ് ചീര, അങ്ങനെ പലവിധ പേരുണ്ടല്ലോ അല്ലേ. നിങ്ങളെ നാട്ടിലൊക്കെ എന്തൊക്കെയാണ് ഇതിന് പറയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണ്ടേ. ഇത് ഇനി കറി വെച്ചാലും താളിച്ചാലും ഒക്കെ രസമാണ്. എന്താണെങ്കിലും ഉപ്പേരി വെക്കുമ്പോൾ എന്ത് ഇലൻ്റെ ഉപ്പേരി വെക്കുകയാണെങ്കിലും അധികം വേവരുത്. ഒന്നുണ്ട് വാടി വന്നാൽ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം. നല്ലോണം വെന്താ ഉപ്പേരിൻ്റെ ടേസ്റ്റ് തന്നെ മാറും. ഞാൻ ഈ ചീരൻ്റെ ഉപ്പേരി ഇളക്കിയെടുത്തങ്ങാണ്ട് ഇങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഉപ്പിട്ടെടുത്ത്, ഉപ്പ് ഇലയാവുമ്പോൾ പെട്ടെന്ന് ഏറുമല്ലോ, അപ്പോൾ കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇതൊക്കെ ഞാനേ പച്ചമുളകും തേങ്ങയും പിന്നെ ചെറിയുള്ളിയും ചതച്ച് വെച്ചിരിക്കണം കേട്ടോ. നമ്മൾ രണ്ട് ദിവസം മുന്നേ ഗ്യാസുമ്മ ഓട്ടട എങ്ങനെ തയ്യാറാക്കാറുണ്ട് റെസിപ്പി ഇട്ടിനിയല്ലോ. അപ്പോൾ അത് കുറേ ആൾക്കാരുണ്ടാക്കിയിട്ട് എനിക്ക് വിട്ടെന്നിനി ഒക്കെ ഉഷാറായി. ഞങ്ങൾക്ക് ഇതുവരെ ഗ്യാസുമ്മ ചുടൽ എങ്ങനെയാ അറിയില്ല, ഇനി പെട്ടെന്ന് എന്താണ് ഗ്യാസ്മേലാകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും, അല്ലെങ്കിൽ വേവൂല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിന്. ഇപ്പോൾ ഉഷാറായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ എനിക്ക് ഫോട്ടോസ് ആയത് അയച്ചും തന്ന് വിളിച്ചൊക്കെ ചെയ്തിരുന്നു.
അപ്പം അതൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്താ പറയുക സന്തോഷമുള്ള നിമിഷങ്ങളാണ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ചീരയൊക്കെ ഒന്ന് വാടി വന്നിക്കണ്. നമുക്കിനി ചതവുണ്ടല്ലോ, തേങ്ങയും പച്ചമുളകും ചെറിയുള്ളിയൊക്കെ ചതച്ച് വെച്ചത് ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പം അങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് പിന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തേക്കാം കേട്ടോ. നല്ലോണം വേവണ്ട, നല്ലോണം വെന്താൽ നമ്മളെ ഉപ്പേരി ടേസ്റ്റ് ആണ് മാറിപ്പോവും. പിന്നെ അതുപോലെ ഈ ഇലൻ്റെ ഗുണങ്ങളൊന്നും നല്ലോണം വെന്താൽ നമുക്ക് കിട്ടൂല. അപ്പം എൻ്റെ ക്ലീനിങ്ങൊക്കെ ഒരുവിധം കഴിഞ്ഞിരിക്കണം കേട്ടോ. നല്ലോണം തട്ടിക്കൊട്ടി അടിച്ചൊരു കൊടുത്തേക്കണം. അപ്പോൾ വാവ തുടച്ചു തരാറുണ്ട്. വാവക്കൊന്നും സ്കൂളില്ലല്ലോ, അപ്പോൾ സ്കൂളില്ലെങ്കിൽ ഓന് തുടച്ചു തരും കേട്ടോ, നല്ല വൃത്തിയിൽ തുടച്ചു തരും. പിന്നെ വീട്ടു ജോലി പെൺകുട്ടികൾക്ക് മാത്രമാണെന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടല്ലോ, അതൊന്നും ഞാൻ അതിനോട് യോജിപ്പില്ല കേട്ടോ. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒക്കെ വീട്ടിലത്തെ ജോലി എല്ലാവർക്കും ഒരുപോലെ ചെയ്യാം. പിന്നെ ഞാൻ ആദ്യം തന്നെ ആൺകുട്ടികളാണല്ലോ, പെൺകുട്ടികളില്ലല്ലോ. അപ്പം ഞാൻ അവരെ കൊണ്ട് ഓരോരോ ജോലി ചെയ്തെങ്ങാണ്ട് ശീലിപ്പിച്ചും ചെയ്തിക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഓൽക്ക് ലീവ് ഉണ്ടാകുമ്പോൾ എനിക്ക് ചെയ്തും തരും. കാരണം നമ്മളെപ്പോഴും ഓലെ കൂടെ ഉണ്ടാവില്ല, നമ്മളെപ്പോഴും സഹായത്തിന് ഓല് ഓലെ സ്വന്തം കാലിൽ ഓൽക്ക് നിൽക്കാൻ കഴിയണം. കാരണം എന്ത് ജോലിയാണെങ്കിലും മറ്റുള്ളവരെ ആശ്രയിച്ചങ്ങാണ്ട് മക്കൾ ജീവിച്ചരുത്. അങ്ങനെ ഓരോരോ ജോലി ചെയ്ത് ശീലിച്ചാൽ തന്നെ ഇനിയിപ്പോൾ ഓൽക്ക് വേറെ എവിടെയെങ്കിലും ദൂരത്ത് പോയി പഠിക്കണം എന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ജോലി ചെയ്യണം എന്നുണ്ടെങ്കിലൊക്കെ നമ്മളില്ലാത്ത ബുദ്ധിമുട്ട് ഓൽക്ക് ഉണ്ടാവില്ല. അപ്പം ആദ്യം തന്നെ നമ്മളെ മക്കളെയൊക്കെ ശീലിപ്പിക്കുക. അങ്ങനെ ഓരോരോ സംസാരത്തിൻ്റെ ഇടയിൽ മീനൊക്കെ നന്നാക്കിക്കണ്, അതിന് വരഞ്ഞു കൊടുക്കുകയാണ്, പൊരിക്കുകയാണല്ലോ. അപ്പം ഉപ്പും മുളകും ഒക്കെ അതിൻ്റെ ഉള്ളിൽ പിടിക്കാൻ വേണ്ടിയാണ് നല്ലോണം വരഞ്ഞു കൊടുക്കണ്ടേ. അപ്പം നമുക്കൊരു തനി നാടൻ ലഞ്ചാണല്ലേ, ചീരപ്പേരും മുതിരക്കറിയും മീൻ പൊരിച്ചതൊക്കെ ആയിട്ട്. മീനെ ഞാൻ അകത്തുനിന്ന് നന്നാക്കൂല കേട്ടോ, എത്ര സമയമില്ലേലും ഞാൻ പുറത്ത് വെച്ച് കണ്ടാൽ നന്നാക്കുക. എനിക്ക് ആ സ്മെല്ല് ഇങ്ങനെ അടിക്കും. നമ്മളെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു വീട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇൻഡസ്ട്രീൻ്റെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സൗണ്ട് ഇങ്ങനെ അലക്കുന്നുണ്ട് വോയിസിൽ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കട്ടോ. അങ്ങനെ മീനൊക്കെ നന്നാക്കി കഴുകി അകത്തേക്ക് കൊണ്ടുവന്നു. അപ്പം നമുക്ക് മസാല പുരട്ടി വെക്കാം. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, പിന്നെ ജീരകത്തിൻ്റെ പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, പിന്നെ പാകത്തിന് ഉപ്പിട്ടും കണ്ടാണ് കുഴച്ച് കൊടുക്കണത്. ഇത് മസാല തേച്ചിട്ട് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാൻ നേരമില്ല കേട്ടോ. അപ്പോൾ സമയം പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയിക്കണ്. അപ്പം നമ്മൾ വീഡിയോസ് എടുക്കുമ്പോൾ ഒന്നും കൂടി ടൈം പിടിക്കുമല്ലോ. അപ്പം ഇതൊക്കെ കുറച്ച് വിനാഗിരി ഉണ്ടല്ലോ, സുർക്ക, അത് ഞാൻ ഒരു സ്പൂണ് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് ഒഴിച്ചു കൊടുത്തുകൊണ്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ അതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴാണ് ആ മീൻ പൊരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രസം ഉണ്ടാവുക. അങ്ങനെ നമുക്ക് മീൻ പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാട്ടോ അത് പൊരിച്ചെടുക്കണത്. അങ്ങനെ ഗ്യാസൊക്കെ കത്തിച്ചെടുത്ത് ചട്ടി അടുപ്പത്ത് വെച്ച്. അപ്പോൾ ഞാൻ ഇരുമ്പിൻ്റെ ചട്ടിയാണ് അടുപ്പത്ത് വെച്ച് കൊടുത്തത്.
ഞാൻ മീൻ പൊരിച്ചെടുക്കലേ ഇരുമ്പിൻ്റെ ചട്ടിയിലാട്ടോ, നോൺ സ്റ്റിക്ക് വല്ലാതെ ഉപയോഗിക്കലില്ല മീൻ പൊരിക്കാൻ കേട്ടോ. കാരണം നമുക്ക് അത്യാവശ്യം ടൈം ഇല്ലെങ്കിൽ മാത്രമേ നോൺ സ്റ്റിക്ക് എടുക്കുകയുള്ളൂ. കാരണം ഇതിൽ കുറച്ച് മീനേ കൊള്ളുള്ളൂ, നോൺ സ്റ്റിക്കിൽ ഒരുപാട് കൊള്ളും. അപ്പോൾ ടൈമില്ലെങ്കിൽ മാത്രമേ ഞാൻ നോൺ സ്റ്റിക്ക് എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇരുമ്പിൻ്റെ ചട്ടി തന്നെ എടുക്കൽ. ഈ ഇരുമ്പിൻ്റെ ചട്ടിയിൽ മീൻ പൊരിച്ചാലും നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ മീൻ പൊരിച്ചാലും നല്ല ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ കഴിയണതും ഞാൻ ഇരുമ്പിൻ്റെ ചട്ടിയിൽ തന്നെ പൊരിക്കൽ. അങ്ങനെ മീനൊക്കെ ഇട്ടെടുത്ത് മേലെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും തൂക്കി കൊടുത്ത്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ എന്താണ് കമൻറ്റിൽ കൂടെ ചോദിച്ചോളി. അങ്ങനെ മീനൊക്കെ ഞാൻ ഒരു ഭാഗമായി പിന്നെ മറിച്ചിട്ട് കൊടുത്ത്. അപ്പം ഇന്നത്തെ ലഞ്ച് ഉണ്ടാക്കാൻ തന്നെ ഒരുപാട് സമയം ആയിട്ടാണ് ഞാൻ കിച്ചണിൽ തന്നെ എത്തിയത്. അപ്പോൾ ഇപ്പം തന്നെ ഒരുപാട് സമയമായിക്കണ്. ഇനി കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് മക്കൾക്ക് ഫുഡ് കൊടുക്കട്ടെ. അപ്പം മക്കളെ കുളിയൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പം നമ്മളെ മുതിരക്കറിയും ചീരപ്പേരും മീൻ പൊരിയൊക്കെ ആയിട്ട് ഇന്നത്തെ ഊണ് എന്താ പറയുക സൂപ്പറായിനി. അപ്പം അങ്ങനെ മുതിരക്കറി എല്ലാവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ നല്ല രസമുള്ള മുതിരക്കറിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. Thanks for watching. അസ്സലാമു അലൈക്കും.